കൃഷിയിൽ അഥവാ കാർഷിക രംഗത്ത് ഒരു പുത്തൻ ഉണർവോടെ വലിയൊരു മുന്നേറ്റത്തിൽ തന്നെയാണ് ഇന്ന് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത്. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി തരിശായി കിടന്നിരുന്ന കൂട്ടപ്പുര പാടശേഖരത്തെയാണ് തരിശുരഹിതമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലാം തീയതി വളരെ വിപുലമായി തന്നെ വിത്ത് വിതച്ചുകൊണ്ട് വിതയുത്സവം സംഘടിപ്പിച്ചത്. ഇരുപത് വർഷങ്ങളായി തരിശുകിടന്ന ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ കൂട്ടപ്പുര ഏലായിലെ നിലങ്ങളാണ് തരിശുരഹിതമാക്കിക്കൊണ്ട് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, പാടശേഖര സമിതി എന്നിവയുടെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് തരിശു നിലത്തിൽ കൃഷിയിറക്കിയത്. നാലേക്കർ വരുന്ന തരിശു നിലത്തിൽ പ്രഭാകരൻ എന്ന കർഷകനാണ് നെൽകൃഷി ചെയ്യുന്നത്. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്ക ബിറിലാണ് വിത്ത് വിതച്ചുകൊണ്ട് വിതയുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വാർഡ് മെമ്പർ ശശികല ചടങ്ങിൽ അധ്യക്ഷയാവുകയും ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ശ്രീമതി റോഷ്ന എസ് ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുകയും ചെയ്തു. പരിപാടിയിൽ മുതിർന്ന കർഷകൻ ശ്രീ കെ പി ജി നമ്പൂതിരിയെ ആദരിച്ചു. വാർഡ് മെമ്പർമാരായ ശ്രീ അഭിരാജ്, ശ്രീമതി പ്രിയ, കൃഷി ഉദ്യോഗസ്ഥരായ ശ്രീ അരുൺജിത്ത്, ശ്രീ ശ്യാംരാജ് എന്നിവരും ആശംസകൾ അർപ്പിച്ചു. കൂടാതെ കൃഷി അസിസ്റ്റന്റ് ശ്രീമതി സ്മിത ചടങ്ങിൽ നന്ദി പറഞ്ഞു. കൃഷിയെയും കർഷകരെയും എന്നും നല്ല രീതിയിൽ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തുടർന്നും അവർക്കുള്ള എല്ലാവിധ സപ്പോർട്ടും നൽകുമെന്നും ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്ക ബിറിലും ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കൃഷി ഓഫീസർ ശ്രീമതി റോഷ്ന എസും പറഞ്ഞു.
ബഹുമാന്യരെ, ഇന്ന് കൂട്ടപ്പുര പാടശേഖരത്തിലെ ഇവിടെ ഒരു മൂന്നര ഏക്കറോളം വരുന്ന സ്ഥലത്ത് വിതയുത്സവം നടത്തുകയാണ്. ഇരുപത് വർഷത്തിലധികമായി തരിശു കിടന്ന സ്ഥലമാണ്. ഈ ഒരു അവസരത്തിൽ നമ്മളിവിടുത്തെ കർഷകരെ ആത്മാർത്ഥമായിട്ട് സ്മരിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. കാരണം കഴിഞ്ഞ രണ്ടാം വിളയിൽ ഈ ഈ തോട്ടിനപ്പുറം കാണുന്ന വയൽ ഇതേപോലെ കൂട്ടപ്പുര പാടശേഖരത്തിലെ നമ്മുടെ കർഷകർ തന്നെ ഏറ്റെടുത്ത് കൃഷി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എട്ട് എട്ട് ഏക്കറോളം തരിശ് കിടന്ന സ്ഥലം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെയാണ് ഈ വർഷം ഒന്നാം വിള ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ അപ്പുറത്ത് തരിശ് ചെയ്തവരും അതുപോലെ തന്നെ ഇവിടെ തരിശ് ചെയ്യാൻ പോണ കർഷകരെല്ലാവരും നമ്മൾ ഈ അവസരത്തിൽ ഇവിടെ വിളിച്ചിട്ടുണ്ട്.
കൂട്ടപ്പുര പാടശേഖരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ മെമ്പറുടെ ചെറുപ്പകാലത്തൊക്കെ എല്ലാ വയലുകളും കൃഷി ചെയ്ത് വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോയിരുന്ന നിരവധി കർഷകരുള്ളൊരു മേഖലയായിരുന്നു. പല കാരണങ്ങളാൽ നമ്മുടെ കൃഷി മുടങ്ങുകയും ഇരുപത് വർഷത്തോളമായിട്ട് തരിശിടേണ്ട ഒരവസ്ഥയും വന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറി അവർ വീണ്ടും കൃഷിയിലേക്ക്, അതിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾ ഉൾപ്പെടെ കൃഷിയിലേക്ക് വരുന്നൊരു പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ നിങ്ങളോടൊപ്പം എന്തായാലും പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നമ്മുടെ കൂട്ടപ്പുര പാടശേഖരത്തിൻ്റെ വിതയുത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
വർഷങ്ങൾക്കിപ്പുറം തൻ്റെ മണ്ണിൽ വീണ്ടും നെൽകൃഷി ആരംഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് സ്ഥല ഉടമയും.
ഇത് അച്ഛനുണ്ടായിരുന്നപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന നിലങ്ങളായിരുന്നത്. ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് പത്തിരുപത് കൊല്ലം കൊണ്ട് ഇത് കൃഷി ചെയ്യാതെ കിടക്കുകയാണ് ചെയ്തത്. ഇപ്പം ഇവർ വന്ന് ചോദിച്ചു, അങ്ങനെ നമ്മൾ കൊടുത്തു. നല്ല രീതിയിൽ കൃഷി ചെയ്ത് പോകണം പോകേണ്ടതാണ് കാര്യങ്ങൾ. പിന്നെ നല്ലപോലെ പോട്ടെ, അത്രയേ പറയാനുള്ളൂ. വേറെ ഒന്നും പറയാൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. വീണ്ടും നെൽകൃഷി ചോദിച്ചതിൽ സന്തോഷമുണ്ട്.
വിത്ത് വിതച്ചുകൊണ്ട് കൃഷി ആരംഭിച്ചതിൻ്റെ ആവേശത്തിലും സന്തോഷത്തിലുമായിരുന്നു കർഷകരും പാടശേഖര സമിതി അംഗങ്ങളും.
ആദ്യമായിട്ട് ഈ പാടം തന്ന ഇതിൻ്റെ മൂന്ന് ഓണറുണ്ട്, അവർക്കാണ് നമ്മൾ നന്ദി പറയേണ്ടത്. ഞാൻ അടുത്ത പഞ്ചായത്തിലെ പൂതക്കുളം, കൊല്ലം ജില്ലയിൽ പൂതക്കുളം പഞ്ചായത്തിലാണ്. അവിടുന്ന് ഇവിടെ കൃഷി ചെയ്യാനായിട്ട് വന്നതാണ്. ഇപ്പം
കൃഷി ചെയ്യാൻ വന്നെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ ട്രാക്ടറുമായിട്ട്
ആ ട്രാക്ടറുമായിട്ട് ഈ നാട്ടിൽ വരെയും അങ്ങനെ ഞാൻ ഈ പാടം കണ്ട് ഇങ്ങനെ ഇതെനിക്ക് കൃഷി തരുമോ ചെയ്യാൻ തരുമെന്ന് ഇവിടുത്തെ പാടശേഖര സമിതി സെക്രട്ടറിയായിട്ട് സംസാരിച്ച് അതിനുപരി കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് കൃഷി ഓഫീസറും നമുക്ക് വേണ്ടിയ സപ്പോർട്ടും വിത്തും കൂടെ തന്ന് അങ്ങനെയാണ് ഞങ്ങളിത് ഇതിൻ്റെ ഓണറെ കാണുകയും സെക്രട്ടറി പോയി കണ്ട് ഓണർ അനുവാദം ചോദിച്ച് ആണ് ഇവിടെ കൃഷി ഇറക്കാനുള്ള ഒരു മുന്നോട്ടുള്ള ഒരു ഇതായത്. അങ്ങനെ നല്ലൊരു നാളേക്കുള്ള ഒരു വിളവ് കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. യുവ യുവജനങ്ങൾ ഇതിലോട്ട് വരണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടിയത്. ഇതിപ്പം മൂന്നര ഏക്കറുണ്ട്. ആ
മൂന്നര ഏക്കറിൽ മാത്രമാണോ നിങ്ങളിവിടെ ചെയ്യുന്നത്, വേറെ ഉണ്ടോ?
ഇല്ല, ഞാൻ വേ വേറെയും ചെയ്യുന്നുണ്ട്. ഈ ഈ ആറ്റിൻ്റെ അക്കര പാട
ഈ ഈ ഈ പാടശേഖരത്തിൻ്റെ മറുക ആറ് ഒന്നേകാൽ ഏക്കർ ഒന്നേകാൽ.
ഒന്നേകാൽ ഏക്കർ ചെയ്യുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഹരിഹരപുരം ഇലോൺ പഞ്ചായത്തിൻ്റെ ഹരിഹരപുരത്ത് ഒരു ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. പൂതക്കുളം പഞ്ചായത്തിൽ രണ്ട് ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പഞ്ചായത്തിൽ പോകുമ്പോൾ അവിടെയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ തരിശ് സ്ഥലം കിട്ടിയാൽ ഞാൻ എടുത്ത് ചെയ്യും. ഈ നല്ല ഈ മണ്ണും കാലാവസ്ഥയും നമുക്ക് ചതിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല ഒരു നാളേക്കുള്ള ഒരു കൃഷി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്ത ഉണക്കാവുമ്പോൾ ഞങ്ങൾ ഇവിടെ പച്ചക്കറി ഇടാനുള്ള പരിപാടിയാണ്. ഈ രണ്ടര ഏക്കർ പച്ചക്കറി കൃഷി ചെയ്യും ഞങ്ങൾ.
കാർഷിക രംഗത്ത് പുത്തൻ ഉണർവോടെ മുന്നേറുന്ന CHEMMARUTHI ഗ്രാമപഞ്ചായത്ത് തീർച്ചയായും മറ്റു പഞ്ചായത്തുകൾക്കും നല്ലൊരു മാതൃക തന്നെയാണ് നൽകുന്നത്.